അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങളിൽപ്പെട്ടതാണ് മിതത്വം പാലിക്കുക എന്നത്. ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഈയൊരു മര്യാദ കാത്തു സൂക്ഷിക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആധുനിക സമൂഹത്തിൽ ഇസ്ലാമിക മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നുവെന്നവകാശപ്പെടുന്ന ആളുകളിൽ പോലും വളരെ അശ്രദ്ധമായി കണ്ടുവരുന്ന ഒരു ദുസ്വഭാവമാണ് ധൂർത്തടിക്കുക എന്നത്. ഭൗമോപരിതലത്തിൽ സൃഷ്ടിക്കപ്പെട്ട സകലതും മനുഷ്യർക്ക് വേണ്ടി തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും മനുഷ്യർക്ക് അവകാശവും അനുവാദവുമുണ്ട്. എന്നാൽ എല്ലാത്തിലും ഒരു മിതത്വം നിശ്ചയിക്കപ്പെടൽ അനിവാര്യമാണ്. ഭക്ഷണപാനീയങ്ങളുടെ വിഷയമാണെങ്കിലും വസ്ത്രാലങ്കാരങ്ങളുടെ വിഷയമാണെങ്കിലും വാഹന പാർപ്പിടങ്ങളുടെ വിഷയമാണെങ്കിലും എല്ലാ മേഖലകളിലും മിതത്വം പാലിക്കൽ വിശ്വാസിക്ക് നിർബന്ധമാണ്. എത്രത്തോളം എന്നാൽ ആരാധനയുടെ കാര്യങ്ങളിൽ പോലും മിതത്വം പാലിക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുലു, നിങ്ങൾ ഭക്ഷണം കഴിക്കൂ, വ തസദ്ദഖു, നിങ്ങൾ സ്വദഖ കൊടുക്കൂ, വൽബസു, നിങ്ങൾ വസ്ത്രം ധരിക്കൂ, ഫിഗൈരി ഇസ്രാഫിൻ വലാ മഖീലത്തിൻ, ഇസ്രാഫ് കാണിക്കാതെ, ധൂർത്തടിക്കാതെ, പിശുക്കില്ലാതെ മിതമായിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത് എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിക്കൊണ്ട് കാണാം, കുൽ മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്നതെല്ലാം കഴിച്ചോളൂ, വൽബസ് മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്നതെല്ലാം ധരിച്ചോളൂ, എന്നാൽ മാ അഖ്തഅത് കസ്നതാൻ, രണ്ട് കാര്യങ്ങൾ നിന്നെ പിഴപ്പിക്കാതിരിക്കട്ടെ, സർഫുൻ ഔ മഖീലത്തുൻ, ധൂർത്തടിയും പിശുക്കും നിന്നെ പിഴപ്പിക്കാതിരിക്കട്ടെ എന്നാണ്. വുളൂ ചെയ്യുന്ന സന്ദർഭത്തിൽ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഹൗലിൻ്റെ കരയിൽ നിന്നും നാം മനസ്സിലാക്കിയതാണ്. മാ ഹാദ സർഫ് യാ സഅദ്, സഅദെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ധൂർത്തടിക്കുന്നത്? പ്രവാചകരോട് അതിശയത്തോടുകൂടി സഅദ് റളിയല്ലാഹു തആല അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, അഫിൽ വുദൂ ഇസർഫുൻ യാ റസൂലല്ലാ, പ്രവാചകരെ വുദൂഇൻ്റെ വിഷയത്തിലും ഇസ്രാഫുണ്ടോ, ധൂർത്തടിയുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പറയുന്നുണ്ട്, വ ഇൻ കുൻത അലാ നഹ്രിൻ ജാരിൻ, ഒഴുകുന്ന നദിക്കരയിൽ നിന്നാണെങ്കിൽ പോലും ഇസ്രാഫിനെ നീ സൂക്ഷിക്കേണ്ടതുണ്ട്, മിതത്വം പാലിക്കൽ അനിവാര്യമാണ് എന്ന്. സാധാരണയായി ദൈനംദിന ജീവിതത്തിൽ ഈയൊരു മര്യാദ പാലിക്കുവാൻ ഒരുവിധം എല്ലാവർക്കും സാധിക്കാറുണ്ട്. എന്നാൽ പല രീതിയിലുള്ള നാട്ടുനടപ്പുകൾക്കും ചടങ്ങുകൾക്കും മാമൂലുകൾക്കുമൊക്കെ അടിമപ്പെട്ട് തൻ്റെ ആർഭാടവും പണപ്പെരുപ്പവും മറ്റുള്ളവരെ കാണിക്കുവാനും അവർക്കിടയിൽ പൊങ്ങച്ചം നടിക്കുവാനുമൊക്കെ വേണ്ടി വിരുന്നുകൾക്കും ചടങ്ങുകൾക്കും ആവശ്യത്തിലേറെ ഭക്ഷണപാനീയങ്ങൾ ഉണ്ടാക്കി വെച്ച് പിന്നീട് ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അതെല്ലാം വലിച്ചെറിയുന്നൊരു സാഹചര്യം. അതേപോലെ തന്നെ ഓരോ ചടങ്ങുകൾക്കും ഓരോ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൂട്ടി പിന്നീട് ഉപയോഗശൂന്യമായി വീട്ടിൽ ഭദ്രമായി അടക്കം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ. ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ ജീവിതത്തെ ദീനീ നിർദ്ദേശങ്ങളോട് ചേർത്ത് വെക്കുവാൻ ആഗ്രഹിക്കുന്നവർ പോലും പലപ്പോഴും പരാജയം അംഗീകരിക്കാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അന്യായത്തെ മാറ്റി നിർത്തി തീർത്തും ചിലവഴിക്കുന്നതെല്ലാം ന്യായങ്ങൾക്ക് വേണ്ടിയാണ് എന്നുറപ്പുവരുത്താൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. ചിലവഴിക്കുന്നത് എന്താവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ന്യായമായി കൊണ്ടാണ് എങ്കിൽ അതൊരിക്കലും തന്നെ ധൂർത്തടിയുടെ ഗണത്തിൽ വരികയില്ല എന്ന് ഇസ്ലാമിക അധ്യാപനങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇമാം മുജാഹിദ് റഹ്മഹുല്ല പറയുന്നുണ്ട്, ലൗ അൻഫഖ ഇൻസാനുൻ മാലഹു കുല്ലഹു ഫിൽ ഹഖ്, ന്യായമായിക്കൊണ്ടാണ് ഒരു മനുഷ്യൻ തൻ്റെ സമ്പാദ്യം ചിലവഴിക്കുന്നത് എങ്കിൽ ലം യകുൻ മുബദ്ദിറ, അവനൊരിക്കലും ഇസ്രാഫ് ചെയ്യുന്നവനാകുന്നില്ല, അവനൊരിക്കലും ധൂർത്തടിക്കുന്നവനാകുന്നില്ല എന്നാണ്. എന്നാൽ വലൗ അൻഫഖ ഫി ഗൈരിൽ ഹഖ്, അന്യായമായ മാർഗത്തിലാണ് ഒരു മനുഷ്യൻ തൻ്റെ സമ്പാദ്യം ചിലവഴിക്കുന്നത് എങ്കിൽ കാന മുബദ്ദിറ, അത് വളരെ കുറച്ചാണെങ്കിൽ പോലും അവൻ ധൂർത്തടിച്ചവനായിക്കൊണ്ട് പരിഗണിക്കപ്പെടുമെന്നാണ്. ഞാൻ സമ്പാദിച്ചതല്ലേ, എൻ്റെ പണമല്ലേ എന്നൊക്കെ ന്യായീകരണം പറഞ്ഞ് ഇസ്ലാമിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതം കടയോടെ മറിഞ്ഞു വീഴുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മര്യാദകൾ കാത്തുസൂക്ഷിച്ച് ജീവിതമാകുന്ന മഹാവൃക്ഷത്തിന് താങ്ങുകൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ധൂർത്തടിയും പിശുക്കുമില്ലാതെ മിതത്വം പാലിച്ച് ജീവിതത്തെ നയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനു നമ്മെ സഹായിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.